മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, വിശ്വാസം തന്നെയാണ് ബന്ധങ്ങളുടെ ആത്മാവ്. അത് നഷ്ടപ്പെടുത്തിയവർ പിന്നെ എത്ര അടുപ്പം കാണിച്ചാലും നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഒരകലം ബാക്കിയുണ്ടാകും. കൈവിട്ട് കളഞ്ഞതെന്തും തിരിച്ചു വേണമെന്ന് തോന്നിയാൽ കിട്ടിയെന്ന് വരില്ല. കാരണം കാലത്തിന് മനുഷ്യനേക്കാൾ വാശിയാണ്. ഭക്തരെ, എത്ര പ്രിയപ്പെട്ട ബന്ധമായാലും മാറ്റിനിർത്തപ്പെടുന്നു, അവഗണിക്കപ്പെടുന്നു എന്നൊക്കെ തോന്നിത്തുടങ്ങുമ്പോൾ സ്വയം മാറിക്കൊടുക്കുക. നിങ്ങൾക്കുമുണ്ട് ഒരു വ്യക്തിത്വം. ആർക്കു മുന്നിലും പണയം വയ്ക്കപ്പെടാത്ത ആത്മാഭിമാനം തന്നെയാണ് ഒരാളുടെ ഏറ്റവും വലിയ സമ്പാദ്യം. ജീവിതം ഒരു കണ്ണാടി പോലെയാണ്. നിങ്ങൾ പുഞ്ചിരിച്ചാൽ മാത്രമേ അത് നിങ്ങൾക്കു നേരെ പുഞ്ചിരിക്കൂ. ആഗ്രഹിക്കുന്ന വഴികളിലൂടെ സഞ്ചരിക്കാൻ കഴിയണമെന്നില്ല. പക്ഷേ സഞ്ചരിക്കുന്ന വഴികളിൽ സന്തോഷം കണ്ടെത്താൻ കഴിഞ്ഞാൽ നിങ്ങൾ ഭാഗ്യവാനാണ്. ഭക്തരെ, ഉപാധികൾ വെച്ചുള്ള ഒരു ബന്ധവും ഒരു കാലത്തിനപ്പുറം നിലനിൽക്കില്ല. നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങൾക്ക് മനസ്സിലാവാനും കഴിയുന്നിടത്ത് ആയുസ്സുണ്ടാകും. അവിടെ ഒന്നും പങ്കിട്ട് പോവുകയുമില്ല. അതിന്റെ പേരിൽ പരാതി പറയേണ്ടി വരികയുമില്ല. നിങ്ങളുടെ സ്വന്തം കഴിവ് തിരിച്ചറിഞ്ഞ് അത് എല്ലാ കാര്യങ്ങളിലും ഉപയോഗിക്കണം. എല്ലാത്തിലും വിദഗ്ധമായി ആരും തന്നെയില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിലെങ്കിലും മിടുക്കരാവേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഒരാളോടുള്ള നിങ്ങളുടെ സ്നേഹം എത്രത്തോളം മറച്ചു വയ്ക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ മനസ്സ് അവരിലേക്ക് അടുക്കാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ കുറവുകളെക്കുറിച്ച് നിങ്ങളോട് തുറന്ന് പറയാൻ മടിക്കുന്ന സുഹൃത്തിനെ ഒരിക്കലും വിശ്വസിക്കരുത്. ഭക്തരെ, അകറ്റി നിർത്തേണ്ടവരെ അകറ്റി തന്നെ നിർത്തുക. അല്ലാതെ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ അടുപ്പിച്ചാൽ അത് നിങ്ങളുടെ നാശത്തിനല്ലാതെ വേറൊന്നിനും വഴിവെക്കില്ല. ഭക്തരെ, നിങ്ങളെ അവഗണിക്കുന്നവരെ കൂടുതൽ ഭംഗിയായി തിരിച്ചും അവഗണിക്കാൻ പഠിച്ചാൽ ജീവിതം കുറേക്കൂടി എളുപ്പമാകും. നിങ്ങൾക്കൊരിക്കലും ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്ത് കാണിക്കുമ്പോഴാണ് ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുന്നത്. നിങ്ങൾ ശരിയായി ജീവിതത്തെ ഗൗനിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അർഹമായതെല്ലാം ജീവിതം നൽകും. ഭക്തരെ, ഒരു കാര്യത്തിലും തൃപ്തിയില്ലാത്തവരോടൊപ്പം ജീവിക്കുന്നത് കുടം കമഴ്ത്തിവെച്ച് വെള്ളം കോരിയൊഴിച്ചു നിറയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്.
ഭക്തരെ, പല മുറിവുകൾക്കുള്ള മരുന്നാണ് സ്നേഹം. പക്ഷേ മരുന്നുകളൊക്കെ വിഫലമാകുന്നത് സ്നേഹം കൊണ്ട് മുറിവേൽക്കുമ്പോഴാണ്. വേദനയാണ് ഒരു മനുഷ്യനെ മാറ്റുന്നത്. ശരീരത്തിലുണ്ടാകുന്ന വേദന മാറിയാലും മനസ്സിൻ്റെ വേദന അങ്ങനെ മായില്ല. ഭക്തരെ, വീഴുമെന്ന് ഭയപ്പെടുത്തുന്നവരെയല്ല, കൈപ്പിടിക്കാമെന്ന് ധൈര്യം പകരുന്നവരെയാണ് കൂടെ നിർത്തേണ്ടത്. ഒരാൾ ആരുമായി ചങ്ങാത്തം കൂടുന്നുവോ അതനുസരിച്ച് അയാളുടെ നിലനിൽപ്പിലും സ്വഭാവത്തിലും മൂല്യത്തിലും വ്യത്യാസമുണ്ടാകുന്നു. ഒരു തവണ വിജയിച്ചവരേക്കാൾ അറിവും അനുഭവവും പലതവണ തോറ്റവർക്കായിരിക്കും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.